ആഡംബരത്തിന്റെ പര്യാപ്തമായിട്ടുള്ള മറ്റൊരു വേർഡാണ് റോൾസ് റോയ്സ്. റോൾസ് റോയ്സിന്റെ ഒറ്റൊരു കളറിലുള്ള റോൾസ് റോയ്സ് മാത്രമേ നമ്മൾക്ക് കാണാൻ സാധിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ തന്നെ റോൾസ് റോയ്സ് നിർമ്മാണം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ജർമ്മൻ കമ്പനിയായ BMWയുടെ കീഴിലാണ് റോൾസ് റോയ്സ് ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്നാലും അവരെ ബ്രിട്ടീഷ് ടച്ചും കാര്യങ്ങളും വിടാതെ തന്നെ അവർ ഇംഗ്ലണ്ടിലുള്ള ഗുഡ്വുഡ് എന്ന് പറയുന്ന ഫാക്ടറിയിൽ നിന്നാണ് അവർ ഈ റോൾസ് റോയ്സും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചതിന് ശേഷം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലോട്ട് ഈ റോൾസ് റോയ്സുകൾ ഡെലിവറിയും കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്തരത്തിൽ തന്നെ റോൾസ് റോയ്സിന്റെ ഹൃദയഭാഗം എന്ന് പറയപ്പെടുന്നത് എഞ്ചിനാണ്. എഞ്ചിൻ നിർമ്മാണമാണ് ഇതിൽ തന്നെ ആദ്യമായിട്ട് ഉള്ളത്. ഇത്തരത്തിൽ തന്നെ ഈ എഞ്ചിൻ നിർമ്മാണത്തിന്റെ അകത്താണെങ്കിൽ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിന്റെ അകത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമാണ് ഈ എഞ്ചിൻ നിർമ്മാണത്തിന് വേണ്ടി അവർ യൂസും കാര്യങ്ങളും ചെയ്യുള്ളൂ. ഇത്തരത്തിൽ തന്നെ റോൾസ് റോയ്സിന്റെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെ നിൽക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ തന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളുമുള്ള ആളുകളെ കൊണ്ട് മാത്രമായിട്ട് റോൾസ് റോയ്സിന്റെ എഞ്ചിൻ നിർമ്മാണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്തരത്തിൽ തന്നെ ഇതിന്റെ എഞ്ചിൻ നിർമ്മാണം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് തന്നെ അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിന്റെ ബോഡിക്ക് പെയിൻ്റ് അടിക്കുക എന്ന കാര്യമാണ്. ഇത്തരത്തിൽ തന്നെ ഇതിന്റെ ബോഡിക്ക് പെയിൻ്റ് അടിക്കുന്നത് മനുഷ്യനെ വെച്ചുകൊണ്ട് തന്നെയാണ്. മറിച്ച് മെഷീനുകളെ വെച്ചുകൊണ്ട് ഒരിക്കലും പെയിൻ്റ് അടിക്കാറില്ല. അതിന്റെ കാരണമായി പറയപ്പെടുന്നത് ഇതിന്റെ ഒറ്റൊരു കളർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് മേടിക്കാൻ വരുന്ന കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന കളർ മാത്രം അവർ സെലക്ട് ചെയ്ത് കൊടുക്കും. അത്തരത്തിൽ തന്നെ അവർക്ക് ഇഷ്ടമുള്ള കളറാണ് ഇവർ അടിക്കുന്നത്. ഇത്തരത്തിൽ തന്നെ ഇവർ മെഷീൻ വെച്ച് അടിക്കുകയാണെങ്കിൽ തന്നെ ഇത് ഫാൾട്ടും കാര്യങ്ങളും ആകാനുള്ള ചാൻസ് ഏറെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മനുഷ്യൻ്റെ കൈകൊണ്ട് തന്നെയാണ് ഈ റോൾസ് റോയ്സിൻ്റെ ബോഡികൾക്ക് മുഴുവനായിട്ട് പെയിൻറ്റും കാര്യങ്ങളും അടിക്കുന്നത്. ഇത്തരത്തിൽ തന്നെ പെയിൻറ്റും കാര്യങ്ങളും അടിച്ചു കഴിഞ്ഞ റോൾസ് റോയ്സിൻ്റെ ബോഡി നേരെ മറ്റൊരു സെക്ഷനിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യൽ. മറ്റൊരു സെക്ഷനിൽ എത്തിയതിന് ശേഷം അവർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് നോക്കുകയും ചെയ്യും. അതിനുശേഷം ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള എൻജിൻ ഭാഗം ഇതിൻ്റെ ഒട്ട് പിടിപ്പിക്കുക എന്ന കാര്യമാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. റോൾസ് റോയ്സിൻ്റെ എൻജിൻ ഭാഗം പിന്നീട് അവിടെ നിന്നും ആളുകൾ ചേർന്നുകൊണ്ട് തന്നെ ഈ റോൾസ് റോയ്സിൻ്റെ ബോഡിക്ക് പിടിപ്പിക്കുകയും ചെയ്യും. പിന്നീടുള്ള ഒരു കാര്യമെന്ന് പറയപ്പെടുന്നത് റോൾസ് റോയ്സിൻ്റെ വാതിലുകൾ ഘടിപ്പിക്കുക എന്ന കാര്യമാണ്. റോൾസ് റോയ്സിൻ്റെ വാഹനത്തിലോട്ട് പിന്നീട് അവർ ഡോറ് ഘടിപ്പിക്കുകയും ചെയ്തു. പിന്നീടുള്ള കാര്യമാണ് അതിന്റെ ഉള്ളിലോട്ടുള്ള ക്ലോത്തും കാര്യങ്ങളും സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലോട്ട് വേണ്ട തരത്തിലുള്ള ക്ലോത്തും കാര്യങ്ങളും സെലക്ട് ചെയ്ത് അതിന്റെ ഉള്ളിൽ ഫിക്സും കാര്യങ്ങളും ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ വളരെയധികം പെർഫെക്ഷനോട് കൂടി തന്നെ മനുഷ്യന്റെ കൈകൊണ്ടാണ് ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ഡാമേജും കാര്യങ്ങളും ഒന്നും വരാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഉള്ളിൽ യൂസ് ചെയ്യേണ്ട ക്ലോത്തിന്റെ ടൈപ്പ് വരെ ഈ കസ്റ്റമർ തീരുമാനിക്കുന്നതാണ്. കസ്റ്റമറിന് വേണ്ടി കാണിച്ചു കൊടുക്കുന്നതുമാണ് റോൾസ് റോയ്സ് കമ്പനി. ഇതൊക്കെ കൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ നിർമ്മിതികളും റോൾസ് റോയ്സിന്റെ നിർമ്മിതികളും ചെയ്യുന്നത് മനുഷ്യ നിർമ്മിതിയാൽ തന്നെയാണ്. പിന്നീടുള്ള കാര്യമാണ് നമ്മൾ കണ്ടുവരുന്നത് റോൾസ് റോയ്സിന്റെ ഉള്ളിൽ കയറിയാൽ കാണുന്ന നക്ഷത്രങ്ങൾ. ഇത്തരത്തിൽ തന്നെ പിന്നീട് നക്ഷത്രങ്ങൾ അതിന്റെ ഉള്ളിൽ ഘടിപ്പിക്കുക എന്ന കാര്യമാണ്. ഇതിന് എടുക്കുന്ന സമയമെന്ന് പറയപ്പെടുന്നത് ഏകദേശം 48 മണിക്കൂറോളം പിടിക്കും ഇതിന്റെ ഉള്ളിലോട്ട് ഈ നക്ഷത്രങ്ങളെ ഘടിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത്. വിവിധ തരത്തിലുള്ള LED ബൾബുകളും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെയാണ് ഇവർ ഇതും കൈകൊണ്ട് തന്നെയാണ് ഇവർ നിർമ്മിക്കുന്നത്. അത്തരത്തിൽ തന്നെ വിവിധ തരത്തിലുള്ള LED ബൾബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് റോൾസ് റോയ്സിന്റെ റൂഫിലോട്ട് ഇത്തരത്തിൽ തന്നെ ഇവർ നക്ഷത്രങ്ങളെ ഘടിപ്പിച്ച് തന്നെ കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ തന്നെ ഇത് വളരെയധികം വലിയ രീതിയിലുള്ള പണിപ്പാടും കാര്യങ്ങളും ഉള്ള കാര്യമാണ്. മറിച്ച് ഇതാണെങ്കിൽ നോക്കുകയാണെങ്കിൽ വളരെയധികം എക്സ്പെൻസീവ് ആയ ഒരു വാഹനമായതുകൊണ്ട് തന്നെ ഇവരിതൊക്കെ പെർഫെക്ഷന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ തന്നെ ഇവർ കൈകൊണ്ട് നിർമ്മിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ കണ്ടുവരുന്നത് ഇത്തരത്തിൽ തന്നെ റോൾസ് റോയ്സിന്റെ ഉള്ളിൽ കാണാൻ കഴിയുന്നത് വുഡ് കൊണ്ടുള്ള തടി കൊണ്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ തന്നെ നമ്മളെ മലബാറിലുള്ള തേക്കും കാര്യങ്ങളും തന്നെ ഈ റോൾസ് റോയ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ തന്നെ അതിന്റെ ഉള്ളിലോട്ട് വുഡൻ കൊണ്ടുള്ള നിർമ്മിതിയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യും. അത് തന്നെ പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വളരെയധികം വലിയ രീതിയിൽ തന്നെ അതിന്റെ ക്വാളിറ്റി ചെക്കും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ആ റോൾസ് റോയ്സിന്റെ ഉള്ളിലോട്ട് ഇവർ അതിന് പ്രവേശനം കാര്യങ്ങളും നൽകുകയുള്ളൂ. ഇത്തരത്തിൽ തന്നെ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതിന്റെ ക്വാളിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതിനുശേഷമാണ് നമ്മൾ കണ്ടുവരുന്ന റോൾസ് റോയ്സിന്റെ എംബ്ലം. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ മുമ്പിലോട്ട് ക്യൂവിന്റെ രീതിയിലുള്ള ആ സാധനം പൊന്തി വരുന്നത് റോൾസ് റോയ്സിന്റെ ആഡംബര എംബ്ലം എന്ന് പറയപ്പെടുന്ന സാധനം. മറിച്ച് ഇതാരെ മോഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിൽ തന്നെ പിടിച്ച് തട്ടുമ്പോൾ തന്നെ ആ റോൾസ് റോയ്സിന്റെ ഉള്ളിലോട്ട് ഇത് താഴ്ന്നു പോവുകയും ചെയ്യും. പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ അത് പൊന്തി വരികയുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിന്റെ ക്വാളിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യലാണ്. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഘടിപ്പിച്ചതിന് ശേഷം എഞ്ചിന്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെക്കും കാര്യങ്ങളും ചെയ്യും. പിന്നീടാണ് വാട്ടർ ലീക്ക് ഉണ്ടോ എന്ന തരത്തിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള അറക്കുള്ളിൽ കയറ്റിയതിന് ശേഷം മഴ പെയ്യുന്നത് പോലെ തന്നെ റോൾസ് റോയ്സിന്റെ ഫുൾ ഭാഗത്തായിട്ട് വള്ളം കാര്യങ്ങളും ഇവർ അടിച്ചു കൊടുക്കും. അതിനുള്ളിൽ ലീക്കും കാര്യങ്ങളും ഉണ്ടോ എന്ന തരത്തിൽ തന്നെ ഡോറ് തുറന്നിട്ട് ഇവർ നോക്കുകയാണ് ചെയ്യുക. പിന്നീട് അതിന്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ഇത്തരത്തിൽ തന്നെ വീണ്ടും വള്ളമടിക്കും. അതിനുശേഷം അതിന്റെ ഉള്ളിൽ എവിടെയും ലീക്കുണ്ടോ കാര്യങ്ങളും ഇവർ ചെക്ക് ചെയ്യുകയും ചെയ്യും. പിന്നീട് റോഡ് ടെസ്റ്റ് പോലെ തന്നെ ഇവർ പ്രത്യേക തരത്തിലുള്ള മെഷീനകത്തും കാര്യത്തിനകത്തും ഈ വാഹനം കയറ്റി വെച്ചതിന് ശേഷം ടെസ്റ്റിങ്ങും കാര്യങ്ങളും ചെയ്യും. ഇതിന്റെ സ്പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വർക്കും കാര്യങ്ങളും ചെയ്യുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെക്ക് ചെയ്ത് നോക്കും. റോൾസ് റോയ്സിന്റെ പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് റോൾസ് റോയ്സിന്റെ ടയറിനകത്ത് നമ്മൾ കാണുന്ന റോൾസ് റോയ്സിന്റെ ആ RR എന്ന് പറയുന്ന എംബ്ലമില്ലേ, അത് ടയർ എങ്ങനെ കറങ്ങിയാലും നേരെ നിൽക്കുമെന്നതാണ് ഒരു പ്രത്യേകത. അതിനുശേഷം കാറിന്റെ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നീടാണ് നമ്മളെല്ലാവരും കണ്ടുവരുന്ന റോൾസ് റോയ്സിന്റെ സൈഡിലുള്ള അത്തരത്തിലുള്ള ലൈന്. ഈ ലൈന് വരക്കുന്നത് ഇദ്ദേഹമാണ്. ഇത്തരത്തിൽ തന്നെ കൈകൊണ്ട് വളരെയധികം ടൈം എടുത്തുകൊണ്ട് തന്നെയാണ് റോൾസ് റോയ്സിന്റെ സൈഡിൽ കാണുന്ന ആ വര ഇവർ വരക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാസങ്ങളുടെ കാത്തുനിൽപ്പിന് ശേഷമാണ് കസ്റ്റമറിന് ഈ വാഹനം കാര്യങ്ങളും ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.